നമസ്കാരം. റഷ്യക്കെതിരെ തിരിച്ചടിച്ച് യുക്രൈനും. ഇതോടെ വീണ്ടും ആ മേഖലയിൽ സംഘർഷം അതിരൂക്ഷമാകുകയാണ്. അതിനിടെ റഷ്യൻ സേന യുക്രൈനിൽ ആക്രമണം തുടരുന്നത് യു എസും റഷ്യയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ഇസ്രയേലിന്റെ ഗസയിലെ ഇടപെടലിനൊപ്പം റഷ്യ യുക്രൈൻ സംഘർഷവും ആഗോളതലത്തിൽ ചർച്ചകളിലെത്തുകയാണ്. റഷ്യയെ വെല്ലുവിളിക്കുകയാണ് അമേരിക്ക. യുക്രൈനിൽ Russia നടത്തുന്ന വ്യാപക വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബൈഡന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് Russia നടത്തിയതെന്നും യുക്രൈനെ ഇല്ലാതാക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശ്രമിക്കുന്നതെന്നും ബൈഡൻ പറഞ്ഞു. ഇത് അംഗീകരിക്കില്ലെന്നാണ് ബൈഡന്റെ പക്ഷം. യുദ്ധത്തിന്റെ വ്യാപ്തി യുക്രൈന് പുറത്തേക്ക് കടന്നിരിക്കുന്നു. നാറ്റോ സഖ്യ രാജ്യങ്ങളെയും യൂറോപ്പിന്റെ ആകെ സുരക്ഷയും ബാധിക്കുന്ന രീതിയിലാണ് സംഘർഷം മുന്നോട്ട് പോകുന്നത്. സ്വേച്ഛാധിപതികൾ യൂറോപ്പിൽ ഭീഷണി ഉയർത്തുമ്പോൾ യു എസിന് ഇടപെടേണ്ടി വരും. യുക്രൈൻ ഉൾപ്പെടെ ഞങ്ങളുടെ സഖ്യത്തിലുള്ളവർക്ക് സഹായം എത്തിക്കുക തന്നെ ചെയ്യുമെന്നും ബൈഡൻ വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസം കാർക്കീവിലെ ജനവാസ മേഖലയിൽ ഉൾപ്പെടെ Russia നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആശുപത്രികളിൽ ഉൾപ്പെടെ വലിയ തോതിൽ നാശനഷ്ടമുണ്ടായി. സംഘർഷം മൂലം മേഖലയിലെ നാറ്റോ സഖ്യരാജ്യങ്ങൾ റഷ്യയുമായി കൂടുതൽ അകലുന്നതായാണ് സൂചന. ഇതിനിടെ യുക്രൈനും തിരിച്ചടിച്ചു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. റഷ്യൻ നഗരങ്ങളിലേക്കും യുക്രൈൻ വ്യോമാക്രമണം നടന്നു. അവിടെയും ആൾനാശമുണ്ടായി. ഇതിന് കാരണം റഷ്യൻ പ്രകോപനമാണെന്നാണ് അമേരിക്കൻ പക്ഷം. അതുകൊണ്ടാണ് ഉറച്ച നിലപാടെടുക്കുന്നത്. മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെ യുദ്ധത്തെ ചെറുക്കാനുള്ള സഹായങ്ങൾ യുക്രൈന് യു എസ് എത്തിച്ചു നൽകുന്നുണ്ട്. അടുത്തിടെ ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിന്റെ അധിക സഹായം യു എസ് ലഭ്യമാക്കിയിരുന്നു. അതേസമയം യുക്രൈൻ ആക്രമണത്തിൽ അതിർത്തി പ്രദേശമായ ബെൽഗോറോഡിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിനാല് പേർ കൊല്ലപ്പെട്ടുവെന്നും Russia ആരോപിച്ചു. Russia അധീനതയിലുള്ള ബെൽഗോറോഡ് നഗരത്തിൽ തുടർച്ചയായി യുക്രൈൻ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് Russia അറിയിച്ചു. കാർക്കിവിൽ നിന്നും എൺപത് കിലോമീറ്റർ അകലെയാണ് ബെൽഗോറോഡ്. ഓഗസ്റ്റിൽ യുക്രൈൻ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേരും ജൂണിൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് സ്ത്രീകളും കൊല്ലപ്പെട്ടുവെന്ന് Russia അറിയിച്ചിരുന്നു. എന്നാൽ ഇത്രയും അധികം ആളുകൾ റഷ്യയിൽ കൊല്ലപ്പെടുന്നത് ആദ്യമാണ്. യുക്രൈനാണ് ആക്രമണം നടത്തിയതെന്ന് യുക്രൈൻ സെക്യൂരിറ്റി സർവീസ് സ്ഥിരീകരിച്ചു. എന്നാൽ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് യുക്രൈന്റെ വിശദീകരണം. റഷ്യയാണ് ആക്രമണ വിവരം പുറത്തുവിട്ടത്. വെള്ളിയാഴ്ച രാത്രി യുക്രൈനിലുടനീളം Russia നടത്തിയ ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയായിരുന്നു ഇത്. സാധാരണക്കാരെ വധിച്ച യുക്രൈനെ ശിക്ഷിക്കണമെന്ന് ശനിയാഴ്ച ചേർന്ന യു എൻ രക്ഷാസമിതിയിൽ Russia ആവശ്യപ്പെട്ടു. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ മിസൈൽ ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം Russia നടത്തിയത്. തലസ്ഥാനം ഉൾപ്പെടെ വിവിധ യുക്രൈൻ നഗരങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണമായിരുന്നു ഇത്. അതിനിടയിൽ റഷ്യൻ മിസൈൽ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചെത്തിയതായി പോളണ്ട് സൈനിക വൃത്തങ്ങളും ആരോപിച്ചു. തങ്ങൾ റഡാറിൽ നിരീക്ഷിച്ച മിസൈൽ പക്ഷേ പിന്നീട് വ്യോമാതിർത്തി കടന്ന് തിരിച്ചു പോയതായും സൈനിക കേന്ദ്രങ്ങൾ അറിയിച്ചു. ഏകദേശം മൂന്ന് മിനിറ്റിനോളം തങ്ങളുടെ അതിർത്തികളിലുണ്ടായിരുന്ന മിസൈൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് മൈൽ ദൂരത്തോളം ഉള്ളിലേക്ക് കടന്നുവെന്നും പോളണ്ട് പറയുന്നു. എന്നാൽ അത് പിന്നീട് പോളണ്ട് അതിർത്തി കടന്നുപോയതായി പോളണ്ടിന്റെ റഡാറും നാറ്റോ റഡാറും സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച രാവിലെ രാജ്യത്തിന്റെ തെക്കും പടിഞ്ഞാറ് മേഖലകളിലെ നഗരങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം. ഡിംപ്രോ നഗരത്തിൽ ഒരു ഷോപ്പിംഗ് സെന്ററിന് നേരെയും പ്രസവ ആശുപത്രിക്ക് നേരെയും ആക്രമണം നടന്നതായി യുക്രൈൻ അധികൃതർ പറഞ്ഞു. ഒഡേസയിൽ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ മൂന്ന് റോക്കറ്റുകൾ പതിച്ചതിനെ തുടർന്ന് മൂന്ന് പേർ മരിക്കുകയും രണ്ട് കുട്ടികളും ഒരു ഗർഭിണിയും ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏതാണ്ട് നൂറ്റി പത്ത് മിസൈലുകളാണ് Russia തൊടുത്തുവിട്ടതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയുടെ ആയുധ ശേഖരത്തിലുള്ള ഏതാണ്ട് ഒട്ടുമിക്ക ആയുധങ്ങളും അവർ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചുവെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ സെലൻസ്കി അറിയിച്ചു. പ്രതിരോധിക്കാൻ ഏറെ പ്രയാസമുള്ള ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളാണ് Russia ഉപയോഗിച്ചതെന്ന് യുക്രൈൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. നൂറ്റി അൻപത്തിയെട്ട് മിസൈലുകളും ഡ്രോണുകളുമായിരുന്നു Russia തൊടുത്തുവിട്ടത്.